അപ്പോൾ ഇന്ന് നമ്മൾ കറിക്കെടുക്കുന്ന പപ്പായ ഇപ്പം ഇങ്ങോട്ട് മരത്തുമെന്ന് പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. പിന്നെ ആ പാലൊക്കെ കണ്ടില്ലേ. അപ്പോൾ നല്ലൊരു പപ്പായയാണ്. അപ്പോൾ ഇനി അത് മുറിക്കാം. അപ്പം നേരെ ഒക്കെ ഒന്ന് മുറിച്ചെടുത്ത് പിന്നെ ഇപ്പോൾ നമ്മൾ അതിൻ്റെ കുരു അതൊക്കെ കളയാനുണ്ട്. അത്യാവശ്യം മൂത്ത് വരുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ചെറുതാക്കി മുറിച്ചെടുക്കാം. എന്നാൽ തോലിയെത്താനൊക്കെ എളുപ്പമാണ്. അപ്പം ഇനി കുരു എന്നൊക്കെ ഒന്ന് കളയാം. ഉള്ളിലുള്ള അതൊക്കെ കളഞ്ഞ് പിന്നെ ദാ നമുക്കിനി തോല് ചെത്താം. അപ്പോൾ ഇന്ന് ഇതുകൊണ്ടുള്ളൊരു കറി വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് ഇപ്പം ഇന്ന് ഉണ്ടാക്കുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കറി. അപ്പോൾ ഇനി നമുക്കിതാ അത് ഒക്കെ കഴുകുക ഒക്കെ കഴിഞ്ഞു. ഇനി അത് നുറുക്കാണ് വേണ്ടത്. ഇതാ ഇങ്ങനെ ഈ ഒരു പാകത്തിൽ അങ്ങനെ നുറുക്കിയെടുക്കാം. വലിയ കഷ്ണമല്ല, ചെറുതുമല്ല അങ്ങനെ. പിന്നെ ഇതാ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത ചെറുപയർ. ഇപ്പോൾ ചെറുപയറും നമ്മൾ ഈ പപ്പായും ചേർത്തിട്ടാണ് കറി. തേങ്ങ അരയ്ക്കാതെയാണ് വെക്കുന്നത്, അതായത് മുളക് കറിയാണ്. അപ്പോൾ ഇനി അത് രണ്ടും കൂടി നമുക്ക് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ്. ഒന്നിച്ചിട്ടിട്ട് തന്നെയാണ് വേവിക്കുന്നത്. അപ്പോൾ പപ്പായി നുറുക്കിയത് അത് ചേർത്ത് കൊടുക്കാം. ഉപ്പിടാം. പിന്നെ ആവശ്യത്തിന് വെള്ളം. അപ്പം ഇനി അത് നമുക്ക് കുക്കറിൽ വെച്ച് വേവിച്ച് ഇതാ ഒരു രണ്ട് വിസിൽ കഴിഞ്ഞ് നമ്മളിപ്പോൾ എടുത്ത് നോക്കുകയാണ്. അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതാ മുളക് പൊടി അത് ചേർക്കാണ്. പിന്നെ മഞ്ഞൾപ്പൊടി. ഈ രണ്ട് പൊടികളേ ഉള്ളൂ മസാലയിട്ട്. അപ്പോൾ നല്ല പോലെ ഇളക്കി പിന്നെ ഇതാ നന്നാക്കി ഇനി ആ പൊടിയൊക്കെ ഒന്ന് ചേർത്ത് ഒന്നുകൂടി വേവിച്ചെടുക്കുകയാണ്. തേങ്ങ അരവില്ലാത്തതുകൊണ്ട് പിന്നെ അതിൻ്റെ ഒരു പണിയില്ല.
പിന്നെ അതാ നമ്മൾ കറിവേപ്പിലിട്ടു. കണ്ടോ, കറി നല്ല പാകത്തിന് ആയിട്ടുണ്ട്. അത്യാവശ്യം ഒരു വെള്ളത്തോടു കൂടി തന്നെ, അങ്ങനെ ഉച്ചയ്ക്ക് ഊണിനുള്ളതല്ലേ, അതുകൊണ്ട്. പിന്നെ വെളിച്ചെണ്ണയിൽ നമ്മൾ ചെറിയ ഉള്ളി അത് വഴറ്റി ഇടാണ്, അതാണ് പിന്നെ ചെയ്യേണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ഏകദേശം നമ്മളെ കറി ഇവിടെ റെഡിയായി. പിന്നെ ഇപ്പം ഇന്ന് നമ്മൾ കോഴിമുട്ടയുണ്ട്, നമ്മൾ ഉപ്പേരി പോലെയാണ്, അതായത് മുട്ട തോരൻ എന്ന് പറയുമല്ലോ, അങ്ങനെ ഒന്ന് ഉണ്ടാക്കുന്നുണ്ട് ഊണിന്. ഇതും എളുപ്പത്തിലുള്ള ഒരു സംഗതിയാണല്ലോ. അപ്പോൾ രണ്ട് കോഴിമുട്ട, പിന്നെ ഇപ്പോൾ ദാ ചെറിയ ഉള്ളി അരിഞ്ഞിട്ടത്, പിന്നെ നാടൻ മുളകാണ്, പിന്നെ നമുക്ക് ഉപ്പ് ചേർക്കാം, പിന്നെ ലേശം കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ ഇനി നന്നാക്കി ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ ചട്ടിയിലാണ്, ചട്ടിയിൽ വെളിച്ചെണ്ണ പാർന്നു. ചൂടായി വന്ന ശേഷം നമുക്ക് ഞാൻ ഇത് കലക്കിയത് അതുകൊണ്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിന് വളരെ എളുപ്പമുള്ളൊരു പണിയാണല്ലോ. ഇനിയിപ്പോൾ നന്നാക്കി ഇളക്കി, നമ്മളിത് ഉപ്പേരി പോലെ ആയതുകൊണ്ട് നല്ല പോലെ ഇളക്കി എടുക്കാം. അപ്പം ഇനി ഊണ് കഴിക്കായി. അപ്പം അമ്മയ്ക്ക് ചോറ് വിളമ്പി കൊടുക്കാം. പിന്നെ നമ്മളെ കറി നല്ല പാകത്തിനായിട്ടുണ്ട്. ഇന്നിപ്പോൾ പ്രധാനമായിട്ടുള്ള കറി തന്നെയാണ്. പിന്നെ പപ്പടം കാച്ചിയത്, മുളക് വറുത്തത്, പിന്നെ ഇതാ ഈ കോഴിമുട്ട. പൊതുവെ അമ്മയ്ക്ക് കോഴിമുട്ട വറുത്തതിലേറെ പുഴുങ്ങിയതാണ് ഇഷ്ടം. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ ഊണിൻ്റെ വിഭവങ്ങൾ.